പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ജൂൺ 2024 പരീക്ഷയ്ക്ക് അസൈൻമെന്റ് സമർപ്പിക്കാനുള്ള തീയതി 30/4/2024 വരെ നീട്ടും എന്നുള്ള ഒരു ഗസ് എം നോട്ട്സിലൂടെ പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അസൈൻമെന്റ് ജൂൺ 24 സെഷനിലേക്ക് പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും 30/4/2024 തീയതിയിലേക്ക് നീട്ടിയിരിക്കുന്നു എന്നുള്ള വർത്തമാനം ഇഗ്നോയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ഇപ്പോൾ ഓർഡർ വന്നിരിക്കുകയാണ്. Indira Gandhi National Open University Student Evaluation Division assignment സെക്ഷനിൽ നിന്ന് ഇന്ന് 2/4/2024 ഇറങ്ങിയ നോട്ടിഫിക്കേഷൻ പ്രകാരം extension of last date for submission of assignments for ODL and online program for June 2024 term end examination. With the approval of the competent authority, the last date for submission of assignments both in hard copy and soft copy for term end examinations June 2024 for both ODL and online programs. Goal and EVBB has been extended up to 30th April 2024. ഇത് Deputy Director School of Evaluation ഡിവിഷനിൽ നിന്ന് ബഹുമാന്യനായ SK Mishra ഇറക്കിയ ഓർഡറാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, both hard copy and soft copy എന്ന് പറയുന്നതിൽ മുബാറക് മാസ്റ്റർ എം നോട്ട്സിലൂടെ താങ്കളെ നിത്യവും എല്ലായ്പ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒറ്റ സംഗതി തന്നെ, 100% മാർക്ക് നമുക്ക് വാങ്ങി നല്ല മാർക്കോടുകൂടി അസൈൻമെന്റ് വാങ്ങേണ്ടതുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ സോഫ്റ്റ് കോപ്പിയായി അയക്കരുത്. ഇപ്പോൾ വന്നിട്ടുള്ള ഓർഡറിന്റെ തൊട്ട് മുമ്പ് വന്നിട്ടുള്ള ഓർഡറിലെ, അതായത് project, field work journal, internship report തുടങ്ങിയ സംഗതികൾ 31/5/2024 വരെ സമർപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഡറിൽ ഇഗ്നോയുടെ ഹോം പേജിൽ തന്നെ കൃത്യമായി ആ ഓർഡറിൽ അസൈൻമെന്റിന് അത് ബാധകമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഓർഡർ ഞാൻ താങ്കൾക്ക് ഇപ്പോൾ കാണിച്ചു തരുന്നതാണ്. അതായത് ഇഗ്നോയുടെ ഓൺലൈൻ സബ്മിഷൻ ഓഫ് പ്രോജക്റ്റ്, ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അസൈൻമെന്റ് കോപ്പി ഓൺലൈനിൽ സമർപ്പിക്കണമോ വേണ്ടയോ എന്നുള്ളതാണ്. മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ നിലപാട് ഓൺലൈനിൽ ഒരു കാരണവശാലും സമർപ്പിക്കരുത് എന്നുള്ളതാണ്. ഇവിടെ guideline for submission of final project, dissertation, internship reports through online mode for June 2024-ന്റെ നമുക്ക് തീയതി 31 May 2024 വരെ സമർപ്പിക്കാം. The last date for online submission is 31 May 24. ഈ ഓർഡറിൽ കൃത്യമായി പറയുന്നുണ്ട്, candidate should not upload the assignment synopsis etcetera in this portal. ഈ പോർട്ടലിലൂടെയല്ല സമർപ്പിക്കേണ്ടത്, അസൈൻമെന്റിന് വേറെ ഒരു പോർട്ടലാണ്. പക്ഷേ അസൈൻമെന്റിന് വേറെ ഒരു പോർട്ടൽ ആണെങ്കിലും ഞാൻ നിർബന്ധമായും പറയുന്നത്, താങ്കൾ ഒരു കാരണവശാലും അസൈൻമെന്റ് ഓൺലൈനിൽ സമർപ്പിക്കരുത്. 100% മാർക്ക് വാങ്ങാനുള്ള ഏറ്റവും നല്ല ഒരു മെത്തേഡാണ് അസൈൻമെന്റ്. അതുകൊണ്ട് തന്നെ അസൈൻമെന്റിന്റെ മാർക്ക് നമ്മുടെ ഗ്രേഡ് കാർഡിൽ സ്വാധീനിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് താങ്കൾ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുകയും അരുത്, അതുപോലെ തന്നെ ഓൺലൈനിൽ സമർപ്പിക്കുകയും ചെയ്യാതെ നേരിട്ട് ബന്ധപ്പെട്ട സ്റ്റഡി സെന്ററിലെ the coordinator, നിങ്ങളുടെ സ്റ്റഡി സെന്ററിന്റെ പേര്, അത് എവിടെയാണോ ലൊക്കേഷൻ, ആ ലൊക്കേഷൻ, അവിടെ ഫ്രമില് നിങ്ങളുടെ പേര്, വ്യക്തമായ നിങ്ങളുടെ മൊബൈൽ നമ്പർ വച്ച് നിങ്ങൾ ഇന്ത്യ പോസ്റ്റിലൂടെ രജിസ്റ്റേർഡ് പാർസലായി അയക്കുക. ഏറ്റവും നല്ലതാണ് ആ സംഭവം. ഇങ്ങനെ അയക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള കണ്ടന്റുകൾ എത്രത്തോളം ഗംഭീരമായിരിക്കണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ അകത്തുള്ള അസൈൻമെന്റിന്റെ മൂല്യം, അസൈൻമെന്റിന്റെ കണ്ടന്റ് അത് ബലവത്താകാൻ, സ്ട്രോങ് ആകാൻ താങ്കൾ പരിശ്രമിക്കുക. പ്രത്യേകിച്ച് റെഡിമെയ്ഡ് അസൈൻമെന്റുകൾ വാങ്ങിച്ച് വഞ്ചിതരാകാതിരിക്കുക. ഞങ്ങളെപ്പോലുള്ള അക്കാഡമിക് കൗൺസിലർമാർ 0 മാർക്ക് അത്തരത്തിലുള്ള റെഡിമെയ്ഡ് അസൈൻമെന്റിന് തരും. അതുപോലെ നിങ്ങൾ എത്ര തന്നെ പറഞ്ഞാലും ഉത്തരേന്ത്യക്കാരുടെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടാൽ തന്നെ അറിയുന്ന മാനുസ്ക്രിപ്റ്റ് വിദഗ്ധർ, കയ്യെഴുത്ത് വിദഗ്ധർ അസൈൻമെന്റ് നോക്കുന്ന കൂട്ടത്തിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യൻ ലോബിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന ഈ വില കുറഞ്ഞ പ്രിന്റഡ് സോൾവ്ഡ് അസൈൻമെന്റ് നിങ്ങൾക്ക് 0 മാർക്ക് നൽകും എന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ 100% അസൈൻമെന്റിന് മാർക്ക് വാങ്ങാൻ താങ്കൾക്ക് ലേബർ ഇന്ത്യ മോഡലിലെ Centre for Behavioural Science, Seed Trust Kerala, IGNOU help desk നൽകുന്ന മനോഹരമായ ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയലിലെ എല്ലാറ്റിന്റെ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങളുണ്ട്. നിങ്ങളാണ് ഉത്തരങ്ങൾ കണ്ടെത്തി നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങളും കൂടി കൂട്ടിച്ചേർത്ത്, ഇഗ്നോയുടെ പുസ്തകത്തിലുള്ള ആശയവും കൂട്ടിച്ചേർത്ത്, ഈ ഗൈഡുകളിലുള്ള ആശയവും കൂട്ടിച്ചേർത്ത് മനോഹരമായി താങ്കൾ അസൈൻമെന്റ് എഴുതുകയാണെങ്കിൽ 100% മാർക്കോടുകൂടി താങ്കൾക്ക് പാസ്സാകാം എന്ന് മുബാറക് മാസ്റ്റർ ഗ്യാരണ്ടി നൽകുന്നു. ഇത്തരത്തിലുള്ള ബുക്കുകളെ, ലേബർ ഇന്ത്യ മോഡലിലുള്ള ഈ റെഫറൻസ് മെറ്റീരിയൽ ഗൈഡ്സ് എവിടെയാണ് കിട്ടുക എന്ന് ഒരുപാട് പേര് എന്നോട് അന്വേഷിക്കുന്നുണ്ട്. അതിനുള്ളതാണ് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ നിങ്ങൾക്ക് അതിനുള്ള ഗൂഗിൾ ഫോം നൽകിയിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾക്ക് അയക്കാവുന്നതാണ്. ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾക്ക് അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ ആ വീഡിയോയിലെ, ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ, എല്ലാ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലും mnotesിലുള്ള വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള നാല് നമ്പറുകളിൽ താങ്കൾക്ക് റെഫറൻസ് മെറ്റീരിയൽ എന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് അതിനുള്ള ഗൂഗിൾ ഫോം ലഭ്യമാക്കുന്നതായിരിക്കും. വളരെ നല്ല മാർക്കോടുകൂടി പാസ്സാകേണ്ട ഈ അസൈൻമെന്റിന് ഉത്തരേന്ത്യൻ ലോബികളും അതേ പേരിൽ തന്നെ മലയാളത്തിലും കുറെ പേർ നടത്തുന്ന റെഡിമെയ്ഡ് അസൈൻമെന്റുകൾ വാങ്ങിച്ച് വഞ്ചിതരാകാതിരിക്കുക. ഏറ്റവും നല്ലത് നിങ്ങൾ സ്വയമേ ഗൈഡുകളിൽ നിന്നും റെഫറൻസ് ബുക്കുകളിൽ നിന്നും ഇഗ്നോയുടെ ബുക്കുകളിൽ നിന്നും നോക്കി എഴുതിയെടുക്കുന്ന അസൈൻമെന്റിനാണ് ഏറ്റവും കൂടുതൽ മൂല്യം. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ നിങ്ങൾ പെർഫോം ചെയ്യുക എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള തീയതി 30th APRIL വരെയാണ് അതിന്റെ ജെനൈൻ ആയിട്ടുള്ളത്. അത് നേരത്തെ അസൈൻമെന്റിൽ തന്നെ പ്രിന്റ് ചെയ്ത് വച്ചിട്ടുള്ളതാണ്. ആ ഡേറ്റിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നു. അത് എന്നിരുന്നാലും അടുത്ത മാസത്തേക്ക് ഒരു മാസത്തേക്കും കൂടി നീട്ടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും നമ്മൾ നേരത്തെ എഴുതാം. നല്ല മോഡൽ അസൈൻമെന്റുകൾ എങ്ങനെ എഴുതാമെന്ന് നേരത്തെ ഒരുപാട് വീഡിയോസിൽ mnotes പറയുന്നുണ്ട്. How to write tutor marked assignment beautifully എന്നുള്ളതിന് സാമ്പിൾ അസൈൻമെന്റുകൾ, മോഡൽ അസൈൻമെന്റുകൾ തന്ന് ഏറ്റവും നല്ല ഇൻഫർമേഷൻസ് താങ്കൾക്ക് നൽകിയിട്ടുണ്ട്. ഈ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് താങ്കൾക്ക് തൃപ്തികരമായിരിക്കും എന്ന് മനസ്സിലാക്കുന്നു. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഇഗ്നോയിലൂടെ നമുക്ക് നല്ലത് മാത്രമാണ് സംഭവിക്കുക. നല്ല പരീക്ഷയ്ക്കുള്ള ഒരുക്കം, അസൈൻമെന്റ് എഴുതാൻ മാത്രമല്ല പരീക്ഷാ മുന്നൊരുക്കത്തിനും ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ നമുക്കൊരുപാട് ഗുണം ചെയ്യും എന്ന് പറഞ്ഞ് താങ്കളിൽ നിന്ന് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. 100% മാർക്ക് വാങ്ങിച്ച് ഏറ്റവും നല്ല രീതിയിൽ ടേം എൻഡ് എക്സാമിനേഷനിലും അസൈൻമെന്റിലും തിളക്കമാർന്ന വിജയം താങ്കൾക്ക് നേടാനും താങ്കളുടെ സുഹൃത്തുക്കൾക്ക് നേടാനും ഈ വീഡിയോ ഗുണപ്രദമായിരിക്കും എന്നുള്ള ദൃഢവിശ്വാസത്തിൽ വീഡിയോ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു. എല്ലാ നന്മകളും താങ്കൾക്ക് നേരുന്നു. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഗുണപ്രദമാകുന്ന രൂപത്തിൽ താങ്കളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലെ, സോഷ്യൽ ഗ്രൂപ്പുകളിലെ, ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുകളിലെ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. mnotes subscribe ചെയ്യുക. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.